ഇന്ത്യയുമായുള്ള ബന്ധം ശക്തമാക്കണമെന്ന ആഗ്രഹവുമായി U S state secretary Marco Rubio. ഒരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ട് ഇന്ത്യയും യു എസും ഇന്നത്തെ ആധുനിക വെല്ലുവിളികളെ നേരിടണമെന്നും ഇരു രാജ്യങ്ങൾക്കും ശോഭനമായ ഭാവി ഉറപ്പാക്കുമെന്നും മാർക്കോ റൂബിയോ പറഞ്ഞു. ഇന്ത്യക്കെതിരെ ട്രംപ് പടവാളെടുത്തു നിൽക്കുന്ന സമയത്താണ് മാർക്കോ റൂബിയോ ഈ പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഇതിലൂടെ വ്യക്തമാവുന്നത് ഇന്ത്യക്കെതിരെയുള്ള ട്രംപിന്റെ നയത്തോട് അമേരിക്കയിലെ മറ്റു നേതാക്കൾക്ക് യോജിപ്പില്ല എന്നതാണ്. കൂടുതൽ സമാധാനപരവും സമൃദ്ധവും സുരക്ഷിതവുമായ ഇന്തോ പസഫിക് മേഖലയെക്കുറിച്ചുള്ള നമ്മുടെ പങ്കിട്ട കാഴ്ചപ്പാട് ഇരു രാജ്യങ്ങളെയും ഒന്നിപ്പിക്കുന്നതെന്നും ഇന്ത്യയും യു എസും തമ്മിലുള്ള പങ്കാളിത്തം വ്യവസായങ്ങളിലേക്ക് വ്യാപിപ്പിക്കുമെന്നും മാർക്കോ റൂബിയോ പറഞ്ഞു. ഈ പങ്കാളിത്തം നവീകരണത്തെ പ്രോത്സാഹിപ്പിക്കുകയും നിർണായകവും ഉയർന്നതുമായ സാങ്കേതിക വിദ്യകളുടെ അതിരുകൾ നീട്ടുകയും ബഹിരാകാശത്തേക്ക് വ്യാപിപ്പിക്കുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് വെള്ളിയാഴ്ച യു എസിന് വേണ്ടി ഇന്ത്യൻ ജനങ്ങളെ റൂബിയോ അഭിനന്ദിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യവും ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ജനാധിപത്യ രാജ്യവും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധം പ്രധാനപ്പെട്ടതും ദൂരവ്യാപകവുമാണെന്ന് റൂബിയോ തന്റെ സന്ദേശത്തിൽ പറഞ്ഞു. ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ യു എസും ഇന്ത്യയും ഇന്നത്തെ ആധുനിക വെല്ലുവിളികളെ നേരിടുകയും ഇരു രാജ്യങ്ങൾക്കും ശോഭനമായ ഭാവി ഉറപ്പാക്കുകയും ചെയ്യുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം ഇന്ത്യക്ക് മേൽ ചുമത്തിയ താരിഫ് സംബന്ധിച്ച് അടുത്തിടെ U S M P Gregory Meeks ട്രംപിനെ ഉപദേശിച്ചിരുന്നു. ട്രംപിന്റെ താരിഫ് സ്വേച്ഛാധിപത്യം വർഷങ്ങളായി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യ യു എസ് തന്ത്രപരമായ പങ്കാളിത്തത്തെ ദോഷകരമായി ബാധിക്കുമെന്നും U S M P Gregory Meeks പറഞ്ഞിരുന്നു. യു എസും ഇന്ത്യയും തമ്മിൽ ആഴത്തിലുള്ള തന്ത്രപരവും സാമ്പത്തികവും സാമൂഹികവുമായ ബന്ധങ്ങളുണ്ടെന്ന് മിക്സ് പറഞ്ഞിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ ജനാധിപത്യ മൂല്യങ്ങൾക്ക് കീഴിൽ പരസ്പര ബഹുമാനത്തോടെ ഏത് തർക്കമോ ആശങ്കയോ പരിഹരിക്കണമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. വർഷങ്ങളുടെ കഠിനാധ്വാനത്തിലൂടെ കെട്ടിപ്പടുത്ത ബന്ധങ്ങളെ ട്രംപിന്റെ കടുത്ത നയങ്ങൾ തകർക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം കഴിഞ്ഞ ദിവസം ഇന്ത്യക്ക് മേൽ U S President Donald Trump അധിക തീരുവ ചുമത്താൻ സാധ്യതയുണ്ടെന്ന് യു എസ് ട്രഷറി സെക്രട്ടറിയുടെ മുന്നറിയിപ്പുണ്ടായിരുന്നു. ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരിക്കും ഇത് സംബന്ധിച്ചുള്ള തീരുമാനമെന്ന് treasury secretary Scott Bessent Bloomberg ടിവിയോട് പ്രതികരിച്ചിരുന്നു. യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് അലാസ്കയിൽ നടക്കുന്ന ട്രംപ് പുടിൻ കൂടിക്കാഴ്ച പ്രതികൂല ഫലം ഉളവാക്കുന്ന പക്ഷം ഇന്ത്യക്ക് മേൽ അധിക ദ്വിതീയ തീരുവ ട്രംപ് ചുമത്താനിടയുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. റഷ്യൻ എണ്ണ വാങ്ങുന്നതിനാൽ ഇന്ത്യക്കുമേൽ ദ്വിതീയ തീരുവ ചുമത്തിയിട്ടുണ്ട്. സംഗതികൾ നല്ല രീതിയിൽ നീങ്ങുന്നില്ലെങ്കിൽ ഉപരോധങ്ങളോ തീരുവ വർധനയോ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്തിയ ട്രംപ് റഷ്യയുടെ പക്കൽ നിന്ന് ആയുധങ്ങളും എണ്ണയും വാങ്ങുന്നതായി ചൂണ്ടിക്കാട്ടി ഇരുപത്തിയഞ്ച് ശതമാനം കൂടി തീരുവ വർദ്ധിപ്പിച്ചിരുന്നു. യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഇന്ത്യ പരോക്ഷമായി റഷ്യയ്ക്ക് സാമ്പത്തിക സഹായം നൽകി വരുന്നുണ്ടെന്നാണ് ട്രംപ് ഭരണകൂടത്തിന്റെ ആരോപണം. നിലവിൽ ഇന്ത്യൻ ഇറക്കുമതിക്ക് അൻപത് ശതമാനം തീരുവയാണ് യു എസ് ചുമത്തിയിരിക്കുന്നത്. ഈ നടപടി ന്യായീകരിക്കാനാകാത്തതും യുക്തിരഹിതമാണെന്ന് ഇന്ത്യ വിശേഷിപ്പിച്ചത്. തീരുവ വർധനയ്ക്കെതിരെ ഇന്ത്യ ശക്തമായി പ്രതികരിക്കുകയും ചെയ്തു. എണ്ണ ഇറക്കുമതി ദേശീയ സുരക്ഷാ വിഷയമാണെന്ന് ഇന്ത്യ വ്യക്തമാക്കുകയും ചെയ്തു. Web desk Karma News.